കൊച്ചി മുനമ്പത്ത് രണ്ടാം ഘട്ട സമരത്തിനൊരുങ്ങുകയാണ് സമരസമിതി. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കും. വഖഫ് ബോർഡിനെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാടിനെതിരെ പ്രതിഷേധം ഉയരുന്നു.
വഖഫ് നിയമ ഭേദഗതിക്കെതിരായ L D F U D F തന്ത്രങ്ങളൊന്നും മുനമ്പം ജനതയുടെ മനസ്സ് മാറ്റിയിട്ടില്ല. അവരിപ്പോഴും നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര സർക്കാരിനോട് അകമഴിഞ്ഞ പ്രതിബദ്ധത കാട്ടുന്നുണ്ട്. അതിനുള്ള തെളിവാണ് വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തെ ജനങ്ങളെ രക്ഷിക്കില്ലെന്ന കുപ്രചരണങ്ങൾ തള്ളിക്കളഞ്ഞ തീരദേശ ജനതയുടെ നിലപാട്. ഭേദഗതി ചട്ടരൂപീകരണത്തിൽ വളരെ വലിയ പ്രതീക്ഷ മുനമ്പം ജനത വെച്ചു പുലർത്തുന്നു. അതേസമയം തന്നെ കോടതിയിലടക്കം വഖഫ് ബോർഡിനെ പിന്താങ്ങുന്ന സംസ്ഥാന സർക്കാർ നിലപാടിൽ മുനമ്പം ജനതയ്ക്ക് അമർഷവുമുണ്ട്. റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് ലഭിക്കും വരെ നടത്തുന്ന സമരം കൂടുതൽ കടുപ്പിക്കാനാണ് മുനമ്പം സമരസമിതിയുടെ തീരുമാനം. രണ്ടാം ഘട്ട സമരം വഖഫ് ബോർഡിനെ പിന്തുണയ്ക്കുന്ന സംസ്ഥാന സർക്കാരിന് എതിരെയാകും. സംസ്ഥാന വ്യാപകമായ പ്രതിഷേധ സമരങ്ങളും സംഘടിപ്പിക്കും. അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ബാധിക്കുന്ന വഖഫ് അധിനിവേശത്തിനെതിരായ മുനമ്പം ജനതയുടെ സമരത്തെ തകർക്കുവാൻ ശ്രമിക്കുന്ന നിലപാടുകളായിരുന്നു L D F U D F മുന്നണികളുടേത്. ഇക്കാര്യം തുറന്നുകാട്ടുന്നതായിരിക്കും രണ്ടാം ഘട്ട സമര പരിപാടികൾ. ജനം, കൊച്ചി.